ഒരു അമ്മയുടെ സംശയമാണ്. ഈ അമ്മ എന്ന് പറഞ്ഞാൽ കൃഷ്ണഭക്തയാണ്, കുട്ടിക്കാലം മുതലേ കൃഷ്ണഭക്തയാണ്. ഈ അടുത്ത കാലത്ത് അവർ സ്ഥലം മാറിയിട്ട് മറ്റിടത്ത് ചെന്നു. അപ്പോൾ തൊട്ടടുത്തുള്ളത് ശിവക്ഷേത്രമാണ്. ഈ അമ്മ ആഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടം അവിടെ ശിവക്ഷേത്രത്തിൽ ചെല്ലും. ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനെ നോക്കിയിട്ട്, ശിവഭഗവാനെ നോക്കിയിട്ട് ഭഗവാനെ കൃഷ്ണ എന്ന് അറിയാതെ പ്രാർത്ഥിച്ചു പോകുന്നു. ഈ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അമ്മയ്ക്കൊന്ന്, അയ്യോ ശിവനെ ഞാൻ കൃഷ്ണ എന്ന് വിളിച്ചത് തെറ്റായിപ്പോയോ, ഭഗവാനെ എൻ്റെ അടുത്ത് നീരസം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ തുടർച്ചയായിട്ടാവുമ്പം അമ്മ ശിവഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കും. എന്നാലും ഒന്ന് ചുറ്റി വലം വെച്ച് വന്ന് വീണ്ടും വിളിക്കുമ്പോൾ കൃഷ്ണ എന്നായി പോകുന്നു. അമ്മയ്ക്കാകെ ഭയം ഉണ്ടായി, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ഇടയ്ക്കൊരു മെസ്സേജ് ചെയ്തിരുന്നു. അപ്പൊ ഇത് പലർക്കും ഉണ്ടാകുന്ന ഒരു അനുഭവമായതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുമ്പം അറിയാതെ ചിലപ്പോൾ ആ പ്രതിഷ്ഠയുടെ പേരൊക്കെ മാറിപ്പോകാറുണ്ട്. ചിലപ്പോൾ നാരായണ ഗുന്ദ എന്നൊക്കെ വിളിച്ച് നമ്മൾ ചിലപ്പോൾ ശിവനെയോ അയ്യപ്പനെയൊക്കെ വിളിച്ചു പോകും അറിയാതെ. അപ്പൊ അതിലൊന്നും പേടിക്കേണ്ടതില്ല കേട്ടോ. നിങ്ങൾ അവിടെ ക്ഷേത്ര നടയിൽ ചെന്നിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അറിയാതെ നമ്മൾ മറ്റൊരു നാമം വിളിച്ചാൽ അത് ഭഗവാന്റെ നാമമായിട്ട് കണക്ക് കൂട്ടും. നിങ്ങൾക്ക് ആ ഭക്തിയോടുകൂടി നിങ്ങൾ ഏത് നാമം വിളിച്ചാലും ആ നാമം ഭഗവാന്റെ ആയിട്ട് വരും. പക്ഷെ നമ്മൾ ഈ മന്ത്രഹീനം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് പൂജാവേളയിൽ നമ്മൾ ധ്യാനിക്കുമ്പോഴൊക്കെ ഗണപതിയെ ധ്യാനിക്കുന്നതിന് പകരം മുരുകനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ ആ ഗണപതി പൂജയ്ക്ക് മാറ്റം ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കാര്യത്തിലാണ് മന്ത്രഹീനം വരുന്നത്. എന്നാൽ സാധാരണ ഭക്തൻ ചെന്നിട്ട് ഭഗവാനെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ നാമങ്ങളൊക്കെ അങ്ങോട്ട് മാറിപ്പോവും, ചിലപ്പോൾ രൂപം തന്നെ മാറിപ്പോവും. എല്ലാം ഒന്നാണെന്നുള്ള ഈശ്വരീയ സങ്കല്പത്തിലാണ് അവിടെ വരുന്നത്. അത് ശിവനും കേൾക്കും. ശിവന്റെ നടയിൽ ചെന്ന് ചിലപ്പോൾ നമ്മൾ കൃഷ്ണ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് കൃഷ്ണനല്ല, ശിവനും കേൾക്കും കൃഷ്ണനും കേൾക്കും. നിങ്ങൾ ആരെയാണോ വിളിച്ചത് ഈശ്വരന്മാരെല്ലാം കേൾക്കും, യാതൊരു കുഴപ്പമില്ല. അവർക്ക് നീരസമല്ല, നമ്മളെ പോലെയല്ല. അവർക്ക് വാശിയും വൈരാഗ്യവും, ആ എൻ്റെ നടയിൽ വന്ന് നീ എന്നെ വിളിച്ചില്ല, നീ അയാളെയാണ് വിളിച്ച, അതൊന്നും ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തിലില്ല കേട്ടോ. ദൈവം അങ്ങനെ ചിന്തിക്കില്ല. അതുപോലെ കൃഷ്ണന്റെ നടയിൽ ചെന്ന് ശിവഭക്തനായിട്ടുള്ള ഒരാൾ എൻ്റെ ഭഗവാനെ പരമേശ്വര എന്ന് വിളിച്ചു പോയാൽ കൃഷ്ണന് അതിൽ പരിഭവമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടല്ലേ അവരെ ദൈവം എന്ന് നമ്മൾ പറയുന്നത്. അവർ നമ്മളുടെ ചിന്താഗതിയേക്കാൾ എത്രയോ ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ പോലെ പലർക്കും ഇങ്ങനെയൊക്കെ ചിലപ്പോഴൊക്കെ സംഭവിച്ചു പോകാറുണ്ട്. അതിൻ്റെ പേരിൽ മനോവിഷമമൊന്നും വേണ്ട. പക്ഷെ നമ്മൾ ഏകാഗ്രമാകാൻ ശ്രമിക്കണം. നമ്മുടെ മുന്നിലുള്ള മൂർത്തി ആരാണെന്ന് കണ്ടറിഞ്ഞിട്ട് ആ ഭക്തിയോടുകൂടി നമ്മൾ ജപിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ വിളിയും എല്ലാം യാന്ത്രികമായി പോകും. നമ്മൾ തുടർച്ചയായിട്ട് ജപിച്ച് ജപിച്ച് വരുമ്പോൾ അത് യാന്ത്രികമാവും. യാന്ത്രികമാവുന്നത് ഭക്തിയുടെ ലക്ഷണമല്ല. നമ്മൾ അറിഞ്ഞ് തന്നെ ജപിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏത് പ്രതിഷ്ഠയുടെ മുന്നിൽ ചെന്നാൽ ഇത് ആരാണെന്നുള്ള വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ജപിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഗുണകരമാവും. അതാണ് പറയുന്നത്. എന്നാൽ നമ്മളൊരു ഉപാസനയ്ക്കോ മറ്റോ മന്ത്രജപം ഏതെങ്കിലും ഹോമമൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ ഒരാൾ ധ്യാനം മന്ത്രമൊക്കെ മാറ്റി പറയുന്നത് അത് മന്ത്രഹീനം എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് പോകും. അതല്ല ഇവിടെ ഒരു ഭക്തന് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക.